പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം മോശ മിഥ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിയപ്പനുമായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരബ് വരെ കൊണ്ടുചെന്നു അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്നതും കണ്ടു മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്നു നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശേ മോശേ എന്ന് വിളിച്ചു അതിനു അവൻ ഇതാ ഞാൻ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ ഇങ്ങോട്ട് അടുക്കരുത് നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകെയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക എന്ന് കൽപ്പിച്ചു ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി നിന്റെ പിതാവിൻ്റെ ദൈവമാകുന്നെന്ന് അവൻ അരളി ചെയ്തു മോശ ദൈവത്തെ നോക്കാൻ ഭയപ്പെട്ട് മുഖം മുടി യഹൂബ അരുളി ചെയ്തത് മിസ്രീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു അവരെ മിസ്രീമുടെ കയ്യിൽ നിന്ന് വിടവുപ്പാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക് പാലും തേനുമൊഴുകുന്ന ദേശത്തേക്ക് കനാന്യർ ഹിത്യർ അമോര്യർ പെരിസ്യർ ഹിവ്യർ യബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു മിശ്രൈമിയർ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു ആകയാൽ വരിക നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിശ്രൈമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കലയായിക്കും മോശ ദൈവത്തോട് പർവ്വൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രൈമിൽ നിന്ന് പുറപ്പെടുവിക്കാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു അതിനും അവൻ ഞാൻ നിന്നോടുകൂടെയിരിക്കും നീ ജനത്തെ മിസ്രൈമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഈ പർവ്വത്തിങ്കൽ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളത് ഞാൻ നിന്നെ അയച്ചതിന് അടയാളമാകുമെന്ന് അറിളി ചെയ്തു മോശ ദൈവത്തോട് ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്താണെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണമെന്ന് ചോദിച്ചു അതിന് ദൈവം മോശയോട് ഞാനാകുന്നവൻ ഞാനാകും ുന്നു ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണമെന്ന് കൽപ്പിച്ചു ദൈവം പിന്നെയും മോശ അരളി ചെയ്തത് എന്തെന്നാൽ നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു ഇതെന്നേക്കും എന്റെ നാമവും തലമുറ തലമുറയെ എന്റെ ഞാപകവും ആകുന്നു നീ ചെന്ന് ഇസ്രായേൽ മൂപ്പന്മാരെ കൂട്ടി അവരോട് അബ്രഹാമിന്റെയും ഇസഹാക്കിനും യാക്കോബിന്റെ ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി യഹോവ എനിക്ക് പ്രത്യക്ഷനായി കൽപ്പിച്ചത് ഞാൻ നിങ്ങളെയും ഇസ്രൈമേൽ അവർ നിങ്ങളോട് ചെയ്യുന്നതിനെയും സന്ദർശിക്കുന്നു ഇസ്രൈമിലെ കഷ്ടതയിൽ നിന്ന് കനാനിയർ ഹിത്യർ അമോ അമോരിയർ പെരിസിയർ ഹിബ്യർ യബൂസിർ എന്നിവരുടെ ദേശത്തേക്ക് പാലം ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറക എന്നാൽ അവർ നിന്റെ വാക്കു കേൾക്കും അപ്പോൾ നീയും ഇസ്രായേൽ മൂപ്പന്മാരും മിസ്രൈം രാജാവിന്റെ അടുക്കൽ ചെന്ന് അവനോട് എബ്രാ അവരുടെ ദയവമായ ഹോവ ഞങ്ങൾക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു ആകെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി മരുഭൂമി ചെന്ന് ഞങ്ങളുടെ ദയവായ ഹോബയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് പറവീൻ എന്നാൽ മിശ്രിന്റെ രാജാവ് കുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ അറിയുന്നു അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി എൻ്റെ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങൾ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും അതിനുശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും ഞാൻ മിശ്രിമിയർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും നിങ്ങൾ പോരുമ്പോൾ വെറും കൈയായി പോരേണ്ടി വരികയില്ല ഓരോ സ്ത്രീ താന്താന്റെ ആൽക്കാരത്തെയോടും വീട്ടിൽ അതിഥിയായി പാർക്കുന്നവളോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും മിശ്രിമിയരെ കൊള്ളയിടുകയും വേണം